അപ്പോൾ നമ്മൾ കയ്യുമ്മലത്തെ അതൊക്കെ ചെയ്ത് നോക്കി ഇവിടുത്തെ കളറുകളൊക്കെ പോയിട്ടോ. നോക്കി നല്ല സോഫ്റ്റായി പഞ്ഞി പഞ്ഞി പോലെയായിട്ട് നമ്മുടെ കയ്യൊക്കെ. അവൾ തൊട്ട് നോക്കണം, നോക്ക് ഭയങ്കര സോഫ്റ്റായി രണ്ട് കയ്യും അത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലത്തെ ഇത് മാത്രമല്ല, നമ്മുടെ മറ്റേ പരി വരുന്നതന്നെ ഇതൊക്കെ പോയിട്ട് ഭയങ്കര സോഫ്റ്റായിട്ടോ കൈ. എന്ത് സുഖം ഇപ്പോൾ തൊടാനായിട്ട്.
ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും നമ്മൾ ഫേസ് പാക്ക് ഹെയർ പാക്കൊക്കെ അല്ലേ കൂടുതൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ കൈയും കാലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണത് ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് എങ്ങനെ നമ്മുടെ കയ്യിനുണ്ടാവണ മാറ്റം നമുക്ക് എങ്ങനെയാണെന്നുള്ളത് കണ്ടു നോക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പൊടിപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ സാധാ വെളിച്ചെണ്ണ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് കയ്യുമ്മൽ മുട്ട് തൊട്ടുള്ള ഭാഗം തൊട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അത് വളയൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മാറ്റി വെച്ചിട്ട് ചെയ്തോളൂ കേട്ടോ. എൻ്റെ മോതിരോട് ഊരി പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അത് ഊരി വയ്ക്കാണ്ടിരുന്നത്. നമുക്ക് നല്ലപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. വല്ലാണ്ടിട്ട് ഉരയ്ക്കണമൊന്നുമില്ല, പതുക്കെ തന്നെയാണ് ചെയ്യണത്. അതിവിടെ നമ്മൾ ഇത്തിരി സ്പീഡ് കൂട്ടിയാക്കിയേക്കണതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്ക്രബ്ബറും കൂടിയാണ്. അപ്പോൾ നമ്മുടെ കയ്യുമ്മലുണ്ടാവുന്ന ടാന് കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്ത് നമ്മുടെ കൈയൊക്കെ അടിപൊളി റിസൾട്ടാണ് കേട്ടോ നമുക്ക് കിട്ടാൻ പോണത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളിത് ചെയ്ത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമുക്ക് ചെയ്താൽ മതി. നമ്മൾ ഈ പണികളൊക്കെ എടുത്ത് നമ്മുടെ കൈയൊക്കെ ഭയങ്കര മരുമരുപ്പ് പോലെ പരിപരുപ്പ് പോലെയൊക്കെ അല്ലേ ഇരിക്കുന്നുണ്ടാവുക. ഭയങ്കര കട്ടിയിലൊക്കെ കയ്യിൻ്റെ അടിയിലൊക്കെ ഭയങ്കര കട്ടിയൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ വീട്ടു ജോലി എടുക്കണ എല്ലാവരുടെ കൈകളിലും അങ്ങനെ തന്നെയാണ്. പിന്നെ നമുക്ക് കുറേ സമയം കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണതിൻ്റെ ഒപ്പം നമ്മുടെ കൈയും കാലും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഫേസ് ശ്രദ്ധിക്കുക. ഒക്കെ ദൈവം നമുക്ക് തന്നിട്ടുള്ളതല്ലേ, വാരിക്കോരി നമുക്ക് എല്ലാതും തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൊണ്ട് നടക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യുമ്മ തേച്ചതിന് ശേഷം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാലും കൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇവിടെ ഞാൻ കാലിടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാറുള്ളതാണ്. എനിക്ക് ഇത്തിരി ഇത് കൂടുതലാണ്, കാലുമ്മത്തെ ചെയ്യണത് ഇത്തിരി കൂടുതലാണ്. അപ്പം ഞാൻ കാല് വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ ആരുടെ ആയാലും കാല് തന്നെയാണ് കേട്ടോ കൂടുതൽ ശ്രദ്ധിക്കാറുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലുമ്മ വെടുപ്പുണ്ടെങ്കിൽ നമുക്കറിയാം അവർ മൊത്തത്തിൽ നല്ല ക്ലീനായിരിക്കും എന്നുള്ളത്. ചിലരുടെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് കയ്യും കാലൊക്കെ നോക്കി വര വീണ്ടിട്ട് ആകെപ്പാടെ വരവുള്ളിൽ അസുഖമായിട്ടുള്ളതുണ്ട്, മണ്ണ് പിടിക്കാതെയും അല്ലാതെ നമ്മൾ കയ്യും കാലൊക്കെ ശ്രദ്ധിക്കാതെ വിണ്ട് പൊളിഞ്ഞിട്ടും ആകെ മൊരി പിടിച്ചിട്ട് എണ്ണ തേക്കാണ്ടൊക്കെ വൃത്തികേടായിട്ടുണ്ടാവും. അവരെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ടാവും. പക്ഷേ ഈ ഇതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗിയായിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്ക് വിഷമമുണ്ടാവും മറ്റുള്ളവരെ കാണുമ്പോൾ. അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോണ കുറേ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാലുമ്മലും കൈമ്മലൊക്കെ ഉരച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് നേരം നമുക്ക് സ്ക്രബ് ചെയ്തതിന് ശേഷം നേരെ ചൂടുവെള്ളത്തിൽ നമ്മളതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. കാലും കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ വയ്ക്കുക. പിന്നെ കാല് വേദനയൊക്കെ ഉള്ളവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂടുവെള്ളം പച്ചവെള്ളം സമം എടുത്തിട്ട് ആദ്യം ചൂടുവെള്ളത്തിൽ കാല് മുക്കുക, പിന്നെ തണുത്ത വെള്ളത്തിൽ കാല് മുക്കുക. അങ്ങനെ ചൂട് ആറണ വരയ്ക്ക് അത് ചെയ്താൽ നമ്മുടെ കാല് വേദന മാറി കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടു കാലൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ നല്ലൊരു വെടുപ്പായില്ലേ, അടിപൊളിയായില്ലേ കാലൊക്കെ. ഇനി നമുക്കൊരു സ്റ്റെപ്പും കൂടി ഉണ്ട്. നമ്മുടെ ഗ്ലിസറിനും നാരങ്ങ നീരും കൂടിയിട്ട് ഒന്ന് തേച്ച് കൊടുക്കുക. അത് മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുത്തോ, ഇല്ലെങ്കിൽ നമ്മൾ എല്ലാവരുടെ വീട്ടിലത് ഉണ്ടായിരുന്നൊന്നും വരില്ല. അപ്പം നമ്മൾ ഇത് ചെയ്ത് കൊടുക്കുക കേട്ടോ. എപ്പോഴും നമ്മുടെ വീട്ടിൽ ഈ വക സാധനങ്ങളൊക്കെ ആവശ്യമാണ്. ഗ്ലിസറിൻ്റെ ഉപയോഗം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് മുഖത്തിട്ടാലും നല്ലതാണ്. കയ്യുമ്മലും നമുക്ക് ഈ മൊരി പിടിച്ച പോലുള്ള അവസ്ഥകളൊക്കെ മാറി കിട്ടും കേട്ടോ.
അപ്പം നമ്മൾ കയ്യുമ്മലത്തെ അതൊക്കെ ചെയ്ത് നോക്കി ഇവിടുത്തെ കളറുകളൊക്കെ പോയിട്ടോ. നോക്കി നല്ല സോഫ്റ്റായി പഞ്ഞി പഞ്ഞി പോലെയായിട്ട് നമ്മുടെ കയ്യൊക്കെ. അവൾ തൊട്ട് നോക്കണം, നോക്ക് ഭയങ്കര സോഫ്റ്റായി രണ്ട് കയ്യും അത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല റിസൾട്ടാണ്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലത്തെ ഇത് മാത്രമല്ല, നമ്മുടെ മറ്റേ പരി വരുന്നതന്നെ ഇതൊക്കെ പോയിട്ട് ഭയങ്കര സോഫ്റ്റായിട്ട് കൈ, എന്ത് സുഖം ഇപ്പോൾ തൊടാനായിട്ട്. അതേപോലെ തന്നെ കേട്ടോ കാല് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് നേരം ഇത് ചെയ്യാനായിട്ട് സമയം കണ്ടെത്തിക്കോളൂ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വൈകുന്നേരം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് അവിടെ നമ്മൾ കൈയൊക്കെ ഇങ്ങനെ ആ ഗ്ലിസറിനും നാരങ്ങ നീരൊക്കെ തേച്ചവിടെ കിടന്ന് കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ നമ്മുടെ കയ്യിൻ്റെ റിസൾട്ടൊക്കെ. എനിക്ക് എന്തോരം തൊട്ടിട്ട് മതിയാവാത്ത പോലെ ഭയങ്കര സോഫ്റ്റായെന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ കൈ തന്നെയാണോ എന്ന് ആലോചിക്കും. പക്ഷെ ഇപ്പോൾ നമ്മുടെ കയ്യിന് എല്ലാവരും ചിലർ പറയും ഇപ്പോൾ നിങ്ങൾ ഈ കയ്യിൻ്റെ ഇരുണ്ട കൈമ ഇട്ടിട്ട് കാണിക്കാൻ പറയും. ഞങ്ങൾ ഈ സ്ഥിരം ഈ മുഖത്തത്തെ ഈ പാക്കുകളൊക്കെ ഇടുമ്പോൾ ബാക്കി വരുന്നത് ഈ കയ്യുമ്മ തേച്ച് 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 കയ്യിൻ്റെ കളറൊക്കെ നല്ല ഇതായിട്ടോ. എൻ്റെ ഈ കയ്യൊന്നല്ലായിരുന്നേ, ഇത്തിരി ഡാർക്കൊക്കെ ഇതിവിടെയൊക്കെ ഇങ്ങനെ ഡാർക്ക് പോലെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം അതൊക്കെ പോയി നമ്മൾ അങ്ങനെ തേച്ചിട്ടാണ് പിന്നെ ഞാൻ ഈ കൈ കടം മേടിക്കേണ്ടി വരും ഇത് തേക്കാനായിട്ട് ആരെങ്കിലും. അപ്പോൾ നമ്മുടെ കൈ മാത്രമല്ല തേച്ച് നോക്കുക. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് ഒന്ന് പറയാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും അത് പറയാൻ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് കാരണമാണ് കേട്ടോ. പഞ്ചസാര വെച്ചിട്ട് ചെയ്യാറുണ്ട്, ഇത് പൊടിപ്പ് വെച്ചിട്ട് ചെയ്തത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടായി, നല്ല കൈ എന്ത് സുഖമാണ്. അപ്പോൾ ഇനി അധികം പറഞ്ഞ് ഞാൻ തന്നെ തന്നെ പൊക്കി പൊക്കി വെക്കണില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.